അതിർത്തി പ്രശ്നങ്ങൾക്ക് പിറകെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം ആളിക്കത്തുന്നു. തെഹ്രീക്ക് ലബായിക് പാർട്ടി പ്രതിഷേധക്കാർക്കെതിരെ സൈന്യം വെടിയുതിർത്തു. ഇതുവരെ 100-ലധികം പേർ കൊല്ലപ്പെട്ടു.
അഫ്ഗാൻ അതിർത്തിയിൽ സ്ഥിതി വഷളാവുകയും അഫ്ഗാനിസ്ഥാൻ സൈന്യം അതിർത്തി കടന്ന് ആക്രമിക്കുകയും ചെയ്തതിന് പിറകെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപവും ശക്തമാവുകയാണ്. സർക്കാർ വിരുദ്ധ ഗാസ അനുകൂല പ്രകടനങ്ങൾ പല സ്ഥലങ്ങളിലും അക്രമാസക്തമായി. തെഹ്രീക്ക് ലബ്ബൈക് പാർട്ടി പ്രതിഷേധക്കാർക്കെതിരെ സൈന്യം വെടിയുതിർത്തു. TLP മേധാവി സ്വാദ് റിസ്വയ്ക്കും വെടിയേറ്റു. മുരിദ്കയിലും ലാഹോറിലും പ്രതിഷേധക്കാരും സൈന്യവും ഏറ്റുമുട്ടി. 100-ലധികം പേർ ഇതുവരെ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. TLPയുടെ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിന് തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളും പിന്തുണ നൽകിയതോടെ സർക്കാർ പ്രതിസന്ധിയിലാണ്. സൈനിക മേധാവി അസം മുനീറിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. പാക് അധിനിവേശ ജമ്മു കാശ്മീരിലും സർക്കാരിനും സൈന്യത്തിനുമെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. ഇസ്ലാമാബാദിലേക്കും പ്രതിഷേധം വ്യാപിപ്പിച്ചു. നേരത്തെ ബംഗ്ലാദേശിലും നേപ്പാളിലും ഉണ്ടായതിന് സമാനമായ കലാപം ആളിക്കത്തിച്ച് ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ താഴെയിടാനാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളും മറ്റ് പാർട്ടികളും ശ്രമിക്കുന്നത്. ജനം, ഡൽഹി.